പഠിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് എൻ്റെ അമ്മ എന്നെ ഒരു 10ാം ക്ലാസ്സുകാരനായി കാണണമെന്ന് താല്പര്യപ്പെട്ടിരുന്നു. എൻ്റെ മാതാപിതാക്കൾ എന്നെ പ്രോത്സാഹിപ്പിച്ചെങ്കിലും ഞാനതൊന്നും കേൾക്കാതെ അന്നത്തെ എൻ്റെ തലതിരിവ് കൊണ്ട് ഞാനൊന്ന് നാട് വിട്ടുപോയി. ഞാൻ പഠിതാക്കളോട് എല്ലാവരോടും പറയാനുള്ളത് അത് തന്നെയാണ്. ദിവസത്തിൽ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും വായിക്കാൻ വേണ്ടി, പാഠപുസ്തകങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട്.
മരിച്ചുപോയ അമ്മ ഭവാനിയുടെ ആഗ്രഹമായിരുന്നു മകൻ പഠിച്ച് 10ാം ക്ലാസ് പരീക്ഷ പാസ്സാകണമെന്നത്. അന്നത്തെ കാലത്ത് 10ാം ക്ലാസ് പാസ്സായാൽ സർക്കാർ ജോലി ലഭിക്കുമായിരുന്നു. എന്നാൽ ഗോപിദാസ് 6ാം ക്ലാസ്സിൽ പറവൂർ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പഠനം നിർത്തി.
പഠിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് എൻ്റെ അമ്മ എന്നെ ഒരു 10ാം ക്ലാസ്സുകാരനായി കാണണമെന്ന് താല്പര്യപ്പെട്ടിരുന്നു. അന്നത്തെ കാലത്തെന്ന് പറഞ്ഞെന്നാൽ 10ാം ക്ലാസ് പാസ്സായെന്നാൽ ജോലി കിട്ടുക എന്നുള്ളത്, സർക്കാർ ജോലി കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസം കുറഞ്ഞ ഒരു കാലഘട്ടമാണ്. ആ ആഗ്രഹത്തോടു കൂടിയാണ് 10ാം ക്ലാസ്സുകാരനാകണമെന്നുള്ള ആഗ്രഹം അമ്മ മനസ്സിൽ സൂക്ഷിച്ചത്. പക്ഷേ അതെനിക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല എൻ്റെ നല്ല പ്രായത്തിൽ.
ഭാര്യ ഇന്ദിര 12 വർഷം മുൻപ് മരിച്ചു. 2 പെൺമക്കളാണ് ഇവർക്ക്, സമസ്യ, അനീഷ. ഇരുവരും വിവാഹിതരാണ്. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരിയായ അനീഷയ്ക്കൊപ്പമാണ് ഇപ്പോൾ ഗോപിദാസ് താമസിക്കുന്നത്.
കയർ ഫാക്ടറി തൊഴിലാളിയായിരുന്നു. അതായത് ഈ ഗ്രാമപ്രദേശങ്ങളിലെ ചെറുകിട കയർ ഫാക്ടറികളിലെ പണിയെടുത്തിരുന്നൊരു തൊഴിലാളി. എൻ്റെ അച്ഛനും അതായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാനും കയർ ഫാക്ടറി തൊഴിലാളിയായത്. പിന്നെ ജീവിതത്തിലെ കയർ ഫാക്ടറി തൊഴിലാളിയായി, ബീഡി തൊഴിലാളിയായി, മൈക്കാട് പണിക്ക് പോയി. അവസാനം ഞാൻ എത്തിപ്പെട്ടത് സെക്യൂരിറ്റി മേഖലയിലാണ്. ഒരു 9 വർഷക്കാലത്തോളം തുടർച്ചയായിട്ട് ഭീമ ജുവലേഴ്സിലെ സെക്യൂരിറ്റി ആയിരുന്നു. 60 വയസ്സ് കഴിഞ്ഞ ശേഷമാണ് അവിടുന്ന് പോരുന്നത്. ഞാൻ പനയക്കുളങ്ങര പഠനം തുടങ്ങി. അവിടുന്ന് താമസം മാറിയപ്പോൾ പൂന്തോട്ടം സ്കൂളിൽ, അവിടുന്ന് പിന്നെ 5ാം ക്ലാസ്സിലേക്ക് ജയിച്ച് സെൻറ്റ് ജോസഫിലാണ് വന്നത്. അവിടെ 6ാം ക്ലാസ്സിലെ പഠനം പൂർത്തിയാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അത് എൻ്റെ കുഴപ്പം കൊണ്ടാണ്. എൻ്റെ മാതാപിതാക്കൾ എന്നെ പ്രോത്സാഹിപ്പിച്ചെങ്കിലും ഞാനതൊന്നും കേൾക്കാതെ അന്നത്തെ എൻ്റെ തലതിരിവ് കൊണ്ട് ഞാനൊന്ന് നാട് വിട്ടുപോയി, ചങ്ങനാശ്ശേരി വരെ.
ജോലിയൊക്കെ നിർത്തി വീട്ടിലിരുന്നപ്പോഴാണ് അമ്മയുടെ ആഗ്രഹം സഫലമാക്കാൻ പഠിക്കണമെന്ന ആഗ്രഹം ഉടലെടുത്തത്. മക്കളും പൂർണ്ണ പിന്തുണ നൽകിയതോടെ അമ്പലപ്പുഴ കെ.കെ. കുഞ്ചുപിള്ള സ്മാരക ഗവൺമെന്റ് HSSലെ 7ാം ക്ലാസ് തുല്യതാ പഠന ക്ലാസ്സിൽ ചേർന്നു.
എന്തെങ്കിലും ആശങ്ക ഉണ്ടായിരുന്നോ ഈ ഒരു പ്രായത്തിൽ?
ഇല്ല, അതെനിക്കൊരു വിഷയമായിരുന്നില്ല.
മറ്റുള്ളവർ എങ്ങനെയായിരുന്നു ഈ ഒരു ആശയം?
എൻ്റെ വീട്ടിലെ പൂർണ്ണ സപ്പോർട്ടായിരുന്നു. എനിക്ക് 2 പെൺമക്കളാണ്.
വീട്ടിലുള്ളവർ?
അവരുടെ പൂർണ്ണ സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു പഠിക്കാൻ. അവരെല്ലാവിധ സഹായവും അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
ഇപ്പോഴും അവർ തന്നെ സഹായം തുടർന്നുകൊണ്ടിരിക്കുന്നു.
പത്താം ക്ലാസ് പരീക്ഷയിൽ 3 A+ നേടി വിജയിച്ചു. അന്ന് സ്കൂളിൽ നടന്ന അനുമോദന ചടങ്ങിൽ പ്രസംഗിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ് ഒരു ഉപദേശം നൽകി. പഠനം തുടരണം, +2 പഠിക്കണം, പിന്നീട് നിയമം പഠിക്കണം. ഇതിൽ പ്രചോദനം ഉൾക്കൊണ്ടാണ് +1 പരീക്ഷ എഴുതുന്നത്. 2022-ൽ +1 പരീക്ഷ എഴുതിയെങ്കിലും ഇംഗ്ലീഷ് പരീക്ഷയിൽ ജയിക്കാനായില്ല. 2023-ൽ അസുഖം മൂലം പരീക്ഷ എഴുതാനായില്ല. പിന്നീട് 2024-ൽ പരീക്ഷ എഴുതാൻ എത്തിയതായിരുന്നു ഗോപിദാസ്. പുതിയ നിയമപ്രകാരം എല്ലാ വിഷയങ്ങളും എഴുതണം. അങ്ങനെ അമ്മയുടെ ആഗ്രഹം സഫലമാക്കാൻ 78കാരൻ +1 തുല്യതാ പരീക്ഷ എഴുതാനെത്തി. +1ഉം +2ഉം പാസ്സായി നിയമ ബിരുദം എടുക്കണം. അതാണ് ഗോപിദാസിന്റെ ആഗ്രഹം.
അപ്പോൾ
ഈ പ്ലസ് ടുവിന് ശേഷം എന്താണ് ഇനി?
ഉദ്ദേശം, അന്ന് 10ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞപ്പോൾ ഇതേ സ്കൂളിൽ വെച്ച് തന്നെ എന്നെ ഒരു അനുമോദന യോഗത്തിൽ ഷീബ രാകേഷ് ഒരു അഭിപ്രായം പറഞ്ഞായിരുന്നു. ചേട്ടൻ ഇവിടം വെച്ച് പഠിത്തം നിർത്തരുത്, പഠനം തുടരണം, +2 പാസ്സായെന്നാൽ നിയമം പഠിക്കാം എന്ന് പറഞ്ഞു. ആ ഒരാഗ്രഹം മനസ്സിൽ ശേഷിക്കുന്നതുകൊണ്ടാണ് ഇതിനോട്
LLBക്ക് പോകണം എന്നുള്ളതാണ്
അതാണ് എൻ്റെ ആഗ്രഹം.
ആഗ്രഹം. ഈ പഠനത്തിന് എന്തെങ്കിലും സമയങ്ങൾ കണ്ടെത്തിയിരുന്നു?
പ്രത്യേകിച്ച് സമയമെന്ന് പറയുന്നത് രാവിലെ ഒരു 4:30 മണിക്കൊക്കെ എണീക്കുന്ന ഞാൻ പ്രാഥമിക കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ നേരം വായിക്കും എന്നുള്ള ഒരു തുടർച്ചയുണ്ട്. ഒന്ന് രണ്ട് ലൈബ്രറികളിൽ മെമ്പർഷിപ്പ് ഉള്ളത് കൊണ്ട് ഈ ഒരു പരന്ന വായന എൻ്റെ ഒരു ചെറുപ്പം മുതലേ ഉള്ളൊരു ശീലമാണ്. അങ്ങനെ ഞാൻ തുടരുകയാണ്. അവരോട് ഒരു ആശങ്കയ്ക്കോ നമുക്ക് മനസ്സുണ്ടെങ്കിൽ പഠിക്കാം, എത്ര വേണമെങ്കിലും നമുക്ക് പഠിക്കാം. നമുക്കതിനുള്ള മനസ്സുണ്ടാവണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ പഠിതാക്കളോട് എല്ലാവരോടും പറയാനുള്ളത് അത് തന്നെയാണ്. ദിവസത്തിൽ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും വായിക്കാൻ വേണ്ടി, പാഠപുസ്തകങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുക. ജില്ലാ പഞ്ചായത്ത് പഠന സഹായിയായിട്ട് തരുന്നൊരു പുസ്തകം വെറും പാഠപുസ്തകമല്ല, ഞങ്ങളെ സംബന്ധിച്ചിട്ടുള്ളൊരു പഠന സഹായി കൂടാണ്. അതിൻ്റെ സംഗ്രഹവും പുസ്തകവും കൃത്യമായി വായിക്കുകയാണെങ്കിൽ പരീക്ഷ എഴുതുന്നതിന് ഒരു തടസ്സവും ഇല്ല, പാസ്സാകാം എന്ന് തന്നെയാണ് എനിക്ക് അവരോടും പറയാനുള്ളത്. എൻ്റെയും വിശ്വാസം അത് തന്നെ.
സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥി ആഷിക്കും പരീക്ഷ എഴുതാൻ ഒപ്പമുണ്ടായിരുന്നു. പരീക്ഷാ ഹാളിൽ നിന്നിറങ്ങി ഇരുവരെയും ആദരിക്കാൻ രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ പ്രമുഖരും എത്തിയിരുന്നു.